തുടക്കത്തിൽ ഞാൻ നമ്മുടെ ട്രെൻഡിങ് റീലിന്റെ സ്റ്റൈലിൽ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെയാണ് രാജുവേട്ടൻ നമുക്കായിട്ട് അത് ചെയ്തത്. സോ now കൊച്ചിക്ക് ഇത്രയും മലയാളികൾ ഇങ്ങനെ നിൽക്കുമ്പോൾ രാജുവേട്ടാ, രാജുവേട്ടന്റെ പാട്ട് കേൾക്കാതെ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകും? രാജുവേട്ടാ പ്ലീസ് പ്ലീസ് എന്ന് തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലൊരു സെലിബ്രേഷൻ വരുമ്പം പാടാതെ എങ്ങനെയാണ് രാജുവേട്ടാ? How can we like conclude without your song? പുറത്തു പോയപ്പോ പാടിയപ്പോ മലയാളികൾക്ക് വേണ്ടി പാടണ്ടേ? നിങ്ങളുടെ എനർജി നല്ലപോലെ ഹൈ ആണെങ്കിൽ രാജുവേട്ടൻ ഒരു മടിയും കൂടാതെ പാടുന്നതായിരിക്കും. So come on, show your love people. രാജുവേട്ടാ please.
ഈ എനിക്ക് തോന്നുന്നു എന്റെ പാട്ടിനേക്കാൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ജനത്തിനെ കേൾക്കാൻ താല്പര്യം ബേസിലിന്റെ പാട്ടാണ്. എനിക്കും ആക്ച്വലി ബേസിലിന്റെ പാട്ട് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ മിനിഞ്ഞാന്ന് വൈകുന്നേരം ലാസ്റ്റ് കേട്ടത്. അതുകൊണ്ട് basil ഞാൻ കൈ മൈക്ക് കൈമാറാം. basil രണ്ട് പാട്ട് ഇവര് താങ്ങില്ല.
ബേസിലേട്ടന്റെ പാട്ട് ഉണ്ടായിരിക്കും. എന്നാ രണ്ടുപേരുടെ ഒരു ഗ്രൂപ്പ് സോങ് ആയാലോ? അത് ഇതുവരെ ആരും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? സൂപ്പർ ആയിരിക്കും. ആ ബേസിലേട്ടൻ ഫുൾ സപ്പോർട്ട് തരുന്നുണ്ട്.
ആ ഓക്കെ, മറ്റേ എന്താണ്, കാണേ കാണേ കൺമൂടും ഇതാ, കേൾക്കേ കേൾക്കേ കാതുണരും രോദനമെങ്ങോ ദൂരെ ദൂരെ നാ, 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 നാ. ഉം, ഉം, ഉം. നാ, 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 നാ. ഹരിസാന്ത്വനം മൃദുസാന്ത്വനം ഇന്നെവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ആരും നരനരന.
പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം,
രാജുവേട്ടാ ആ ഒരു ലൈൻ ഒന്നുകൂടെ വൈൻഡപ്പ് ചെയ്ത് ബേസിലേട്ടന്റെ പുതിയ മുഖം അതൊന്നുകൂടെ. Okay, yes, come on.
എന്താണ്?
ഒരു സാന്ത്വനം.
ഒരു സാന്ത്വനം മൃദു സാന്ത്വനം ഇനി എവിടെയാണ് ഇവൻ, ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ഉണരും നരനരന. സൂര്യമുഖം ഹോ,
ഇനിയൊരു പുതിയ മുഖം,
പുതിയ മുഖം.
ഓ ഇനിയൊരു പുതിയ മുഖം.
ഇപ്പൊ ശ്രുതിയൊക്കെ പിടിച്ച് പാടാൻ അറിയാം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് മറ്റേ പുതിയ മുഖം എന്ന് പാടിയത്. അപ്പൊ അപ്പൊ എന്തായാലും ജു- ജുഗൽബന്ദി ആയില്ലേ ഇവർക്ക് വേണ്ടി. Thank you.
തീർച്ചയായിട്ടും ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം കിട്ടിയ ഒരു പ്രതീതിയായിരുന്നു അല്ലേ? സോ നമ്മുടെ ഒഫീഷ്യൽ പരിപാടി കൺക്ലൂഡ് ചെയ്യുന്നതിന് മുന്നേ നാല് താരങ്ങൾ ആ സ്റ്റേജിന്റെ താഴെ ഇരുന്ന് നമ്മുടെ ക്രൂവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. So of course we need you on stage as well. So നേരത്തെ തന്നെ നമ്മുടെ സ്റ്റേജിലെത്തി നമ്മളെ എന്റർടൈൻ ചെയ്ത നാല് താരങ്ങൾ.
കൂടുതൽ വീഡിയോസിനായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.